ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു കമ്പനിയുടെ ഓണർ കാറിൽ തൻ്റെ ഓഫീസിലേക്ക് പോകുകയായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു പട്ടി കുറുകെ ചാടി. ആ പട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അയാളുടെ കാറിന് സാരമായ തകരാറ് സംഭവിക്കുകയും അവിടെ ഗതാഗതം തടസ്സപ്പെടുകയും അതിൻ്റെ പേരിൽ ചെറിയ കശപിശകൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം വളരെ പണിപ്പെട്ട് ഓഫീസിലെത്തി. ഓഫീസിലെത്തി തൻ്റെ ക്യാബിനിലേക്ക് കയറുമ്പോൾ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കി, തൻ്റെ ക്യാബിൻ ക്ലീൻ ചെയ്തിട്ടില്ല. ഉടനെ തന്നെ പട്ടിയോടുണ്ടായിരുന്ന ദേഷ്യവും വഴിയാത്രക്കാരുണ്ടായിരുന്ന ദേഷ്യവും എല്ലാം ചേർത്ത് സെക്രട്ടറിക്ക് നല്ലതുപോലെ വഴക്ക് കൊടുത്തു. സെക്രട്ടറി പിയൂണിനെ പോയിട്ട് വല്ലാതെ ശകാരിച്ചു. പിയൂൺ പോയി അടിച്ചു വാരുന്ന സ്ത്രീയെയും വല്ലാതെ ശകാരിച്ചു. അവള് സെക്യൂരിറ്റിയെയും ശകാരിച്ചു. ഇങ്ങനെ ഇതൊരു തുടർക്കഥ പോലെ സെക്യൂരിറ്റിയിൽ എത്തി നിൽക്കുമ്പോഴേക്കും ഓഫീസ് സമയം തീരാറായി. എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയി. സെക്യൂരിറ്റി വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ വളരെ സ്നേഹത്തോടു കൂടി ചോദിച്ചു, എന്തേ ഇന്നിത്ര താമസിച്ചത്? തൻ്റെ ഉള്ളിൽ കൂട്ടിവെച്ചിരുന്ന ദേഷ്യമെല്ലാം ചേർത്ത് അയാൾ അവളെ തലങ്ങും വിലങ്ങും വഴക്കു പറഞ്ഞു. ഭാര്യയ്ക്ക് നല്ലവണ്ണം ദേഷ്യം തോന്നിയിട്ട് ഭാര്യ അകത്ത് ചെന്ന് TV കണ്ടുകൊണ്ടിരുന്ന കൊച്ചിനെ അമിതമായി ശകാരിച്ചു. കൊച്ച് മനസ്സ് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി. അപ്പോൾ അതാ നമ്മുടെ കഥാനായകനായ പട്ടി അതിലെ അങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യം മുഴുവനും എടുത്ത് തുരുതുര കല്ലുകൾ പെറുക്കി ആ പട്ടിക്കിട്ട് അവൻ എറിഞ്ഞു. അവനറിയില്ല രാവിലെ ഉണ്ടായ പ്രശ്നത്തിന് കാരണം ഈ പട്ടിയാണെന്ന്. എന്നാലും ആ പട്ടിയുടെ നോട്ടക്കുറവ് കൊണ്ടുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം എന്ന നിലയിൽ ആ പട്ടിക്കിട്ട് തന്നെ അവസാനം ഏറ് കിട്ടുകയാണ്. ചിലപ്പോഴെങ്കിലും വിധി, കർമ്മ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ജീവിതത്തിൽ ഇന്ന് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന കൊച്ചു കൊച്ചു നന്മകളും തിന്മകളുമാണ് നമ്മുടെ ജീവിതത്തിലെ ആത്യന്തികമായി നയിക്കുന്നത്. ഈശോ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ദാനമായി കിട്ടി ദാനമായി തന്നെ കൊടുക്കുക എന്ന്.
ഈശോയുടെ തിരുവചനങ്ങളിൽ ഓരോന്നിലും പലപ്പോഴും മറഞ്ഞിരിക്കുന്ന ഒരു സന്ദേശവും ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് രൂപ കൊടുക്കാനുള്ള ഒരു പടയാളിയോട് രാജാവ് ക്ഷമിച്ചപ്പോഴും പുറത്തു വന്ന് തനിക്ക് 5 രൂപ തരാനുള്ളവരോട് ദേഷ്യപ്പെടുന്ന പടയാളിയെ തുറുങ്കിലടക്കാൻ കൽപ്പിക്കുന്ന കഥകളൊക്കെ, ഉപമകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നല്ലത് നമ്മൾ കൊടുത്താൽ നമുക്കത് എങ്ങനെയെങ്കിലും നന്മയായി തന്നെ തിരിച്ചു വരും. നമ്മൾ തിന്മ കൊടുത്താൽ തിന്മയായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വരും. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് അനുഭവപ്പെടുന്ന, നമ്മളോട് മറ്റുള്ളവർ കാണിക്കുന്ന നന്ദികേടും സ്നേഹക്കുറവും ആത്മാർത്ഥതയില്ലായ്മയുമൊക്കെ നമ്മളിൽ തന്നെ സംസ്കരിച്ച് അതിൽ നിന്ന് നന്മ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളും സ്നേഹങ്ങളും ദാനങ്ങളുമൊക്കെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ സ്നേഹം നമ്മെ എല്ലാവരെയും ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.